വിശദമായ വാർത്തകളിലേക്ക്. കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ പിതാവ് സനൂപാണ് ഡോക്ടറെ ആക്രമിച്ചത്. മകൾക്ക് നീതി ലഭിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം.
ഇത്രയും നീളമുള്ളൊരു ഒരു കത്തിയായിട്ട് ആ ഒരു കൊടുവാളുമായിട്ട് ഒരൊറ്റ വരവാ. എൻ്റെ മോളെ കൊന്ന നായിൻ്റെ മോനല്ലേ എന്ന് പറഞ്ഞ് ഒരൊറ്റ വെട്ട. അതിൽ കുറച്ചൊക്കെ ഞങ്ങൾക്കൊക്കെ ആന്റിനൊക്കെ ഒന്ന് തടുക്കാൻ പറ്റി. ബാക്കി പിന്നെ സാറിൻ്റെ തലയ്ക്കാണ് കുത്തുകൊണ്ടത്. പിന്നുള്ള ബാക്കിയൊക്കെ കഥ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ചെങ്ങനെ എങ്ങനെയോ ഞങ്ങൾ പുറത്തേക്ക് പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് ഓൻ ഓഫീസിൻ്റെ ഓഫീസിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന്. അതാണ് ഓൻ പറയുന്നത്, ഓൻ ഓൻ്റെ മോ മോള് ഇവർ കാരണം മരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതാണ് സംഭവം ഉണ്ടായത്.
വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെയാണ് ഡോക്ടറെയാണ് വെട്ടിയിരിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരുടെ പിതാവാണ് വെട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, തീർച്ചയായും വലിയൊരു പ്രതിഷേധം തന്നെയാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാരെല്ലാം തന്നെ കടുത്ത പ്രതിഷേധത്തിലേക്കും കടുത്ത നടപടിയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് ഏകദേശം രണ്ട് രണ്ട് പത്തിനായിരുന്നു ഈ ഒരു ആക്രമണം, ഡോക്ടർക്ക് നേരെ ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിനാണ് അയന ഈ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നത്. പക്ഷേ ഈ മരണത്തിന് ശേഷം കൃത്യമായി ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളത് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നില്ല. പലതവണ അയനയുടെ അയനയുടെ രക്തസാമ്പിളുകളും അതുപോലെ തന്നെ വെള്ളത്തിന്റെ സാമ്പിളുകൾ അടക്കം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രക്തസാമ്പിളുകളുടെയും അതുപോലെ തന്നെ ഈ വെള്ളത്തിന്റെ സാമ്പിളുകളിൽ നിന്ന് പോലും ഇത് കൃത്യമായി അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ള രീതിയിലുള്ളൊരു റിസൾട്ട് ഇതുവരെയും ലഭ്യമായിട്ടുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ പിതാവ് ഉന്നയിക്കുന്ന മറ്റൊരു ആക്ഷേപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആശുപത്രി അധികൃതർ നൽകുകയോ അല്ലെങ്കിൽ കൃത്യമായി മരണത്തിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നുള്ളത് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടെ അയനയുടെ പിതാവ് സനൂപ് പറയുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു കുട്ടിക്ക് ആദ്യഘട്ടത്തിൽ പനി ബാധിച്ചുകൊണ്ടാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പക്ഷെ കൃത്യമായി ഇവിടെ നിന്നും ആശുപത്രിയിൽ നിന്നും കൃത്യമായ ഒരു ചികിത്സ നൽകിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് നേരത്തെ തന്നെ കുടുംബം ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത നമ്മൾ തുടക്കം മുതലേ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്ന് പിതാവും അതുപോലെ തന്നെ മറ്റു കുടുംബാംഗങ്ങളെല്ലാം തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അന്നും ഈ കുടുംബം പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. അതായത് കൃത്യമായ ഒരു പരിചരണം അല്ലെങ്കിൽ കൃത്യമായി മരുന്നുകളെല്ലാം നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ തന്റെ മകൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഇത് വെറും ഒരു പനിയാണ് എന്നുള്ള രീതിയിലാണ് ആശുപത്രി അധികൃതർ ഇതിനാദ്യഘട്ടത്തിലെല്ലാം തന്നെ കണ്ടിരുന്നത്. തുടർന്നാണ് ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വഷളാവുകയും പിന്നീട് ഇവിടെ നിന്നും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റേണ്ട ഒരു സ്ഥിതി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് കുടുംബം ആരോപിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതിന് തൊട്ടു പിന്നാലെയാണ്, അതായത് ഈ പെൺകുട്ടി പെൺകുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് മറ്റു രണ്ട് കുട്ടികൾക്കും, അതായത് ഈ സനൂപിന്റെ അയനയുടെ സഹോദരങ്ങളായ മറ്റു രണ്ട് കുട്ടികൾക്കും ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് കുട്ടികളുടെയും നട്ടെല്ലിൽ നിന്നുള്ള സാമ്പിളുകൾ എടുത്തതിന് ശേഷമാണ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. ഈ നട്ടെല്ലിൽ നിന്നും ഈ ഒരു സാമ്പിളുകൾ പരിശോധിച്ച ശേഷം ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു ആശങ്കയുണ്ടായിരുന്നു. അതായത് ഇനി വരും വരും കാലങ്ങളിൽ, അതായത് കുട്ടികളുടെ ഭാവി ഇനി എന്താകും എന്നുള്ളൊരു ആശങ്ക കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. കാരണം ഈ നട്ടെല്ലിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ചെറുപ്പകാലം മുതലേ ഈ ഒരു നട്ടെല്ലിൽ നിന്ന് ഈ രക്തസാമ്പിളുകൾ എടുക്കുന്നത് മൂലം ഇനി ഒരു പക്ഷേ ഈ കുട്ടികൾക്ക് ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ കുടുംബത്തെ വലിയ രീതിയിൽ അലട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഈ കുടുംബം, അതായത് മറ്റു ബന്ധുക്കളെല്ലാം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഇന്ന് ഏകദേശം രണ്ടു മണിയോടുകൂടി ഈ സനൂപും അതോടൊപ്പം തന്നെ സനൂപിന്റെ മറ്റു രണ്ട് കുട്ടികളും അതിനോട് രണ്ട് സഹോദരങ്ങളായ സഹോദരങ്ങളും ഈ സനൂപും കൂടിയാണ് ഇന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ സൂപ്രണ്ടിനെ ചോദിച്ചിട്ടായിരുന്നു സനൂപ് ആശുപത്രിയിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. ഈ സമയത്താണ് ഈ ഒരു സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന വിപിൻ ഡോക്ടറും അതോടൊപ്പം മറ്റു രണ്ട് ഡോക്ടർമാർ, അഷറഫ് തുടങ്ങിയ രണ്ട് ഡോക്ടർമാരും ഈ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഈ അന്ന് ഈ അയനയെ പരിശോധിച്ചിട്ടുണ്ടായിരുന്ന ഡോക്ടർ വിപിൻ തന്നെയാണോ എന്നുള്ളതിൽ ഒരു വ്യക്തതയില്ല. പ്രധാനമായും സനൂപ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് സൂപ്രണ്ടിനെ അന്വേഷിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ സമയത്തുണ്ടായിരുന്ന ഡോക്ടറിന് നേരെ ഈ വാള്, ഈ ബാഗിലായിരുന്നു ഈ വാള് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന മറ്റു കൂട്ടിരിപ്പുകാരും അതോടൊപ്പം തന്നെ മറ്റു രോഗികളെല്ലാം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഈ തുടർന്ന് ഈ ചോദ്യം ചോദിച്ചത് തൊട്ട് പിന്നാലെയാണ് ബാഗിൽ നിന്നും ഈ വടിവാൾ എടുക്കുകയും ഈ ഡോക്ടർ നേരെ വീശുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഈ വീശിയ സമയത്ത് തന്നെയാണ് ഡോക്ടറിന്റെ തലയ്ക്ക് വലിയ രീതിയിൽ കാര്യമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ പ്രാഥമിക പരിശോധനയിലെല്ലാം തന്നെ ഡോക്ടറിന് വലിയ കുഴപ്പമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. എങ്കിലും കൂടുതൽ ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിനായി ഇപ്പോൾ അല്പസമയം മുൻപാണ് ഡോക്ടർ ഡോക്ടർ വിപിനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയായിട്ടുള്ള ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇനി സ്കാനിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നടത്തേണ്ടതുണ്ട്. ഇത് നടത്തി നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ, അതായത് പരിക്ക് ഗുരുതരമുള്ളതാണോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. നിലവിൽ ഡോക്ടർ ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇനി സ്കാനിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം അനുബന്ധ കാര്യങ്ങളെല്ലാം തന്നെ നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൃത്യം ചെയ്ത സനൂപിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ കൂടുതലായി ചോദ്യം ചെയ്ത് വരികയാണ്. അതോടൊപ്പം തന്നെ ഉയരുന്ന മറ്റൊരു ആക്ഷേപം എന്ന് പറയുന്നത്, ഈ എല്ലാ ആശുപത്രികളിലും നമുക്കറിയാം വന്ദനദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എല്ലാ ആശുപത്രികളും വലിയ രീതിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റുകളും അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ആരോഗ്യ ഡോക്ടറിനെതിരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വലിയ ഗൗരവകരമായ ഒരു വിഷയം തന്നെയാണ് ഇത് തന്നെയാണ് ഇത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പും അതോടൊപ്പം തന്നെ ഡോക്ടർമാരെല്ലാം തന്നെ പറയുന്ന ഒരു കാര്യം. ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർമാർ കടുത്ത പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
K G M O K G M O ശക്തമായ രീതിയിലാണ് ഇനി വരും ദിവസങ്ങളിൽ പ്രതിഷേധിക്കാൻ ഒരുങ്ങുന്നത്. സമ്പൂർണ്ണമായും സമ്പൂർണ്ണമായും ഇനി പണിമുടക്കിലേക്കാണ് ഡോക്ടർമാർ നീങ്ങുന്നത് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ ഡോക്ടർമാരും ഇത്തരത്തിൽ പണിമുടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഒരു കൃത്യമായ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് പോലും ഇല്ല എന്നുള്ളതാണ്. ഈ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് എന്നുള്ളതാണ്. ഇവിടെ ആരോഗ്യ വകുപ്പിന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരും അതോടൊപ്പം തന്നെ മറ്റു ആരോഗ്യ പ്രവർത്തകരെല്ലാം തന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യം. ഏതായാലും ഇപ്പോഴും നിലവിൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡോക്ടർമാരെല്ലാം തന്നെ സമ്പൂർണ്ണമായും ഒരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പണിമുടക്കിലെ പണിമുടക്കിലേക്ക് തന്നെ നീങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അരുണിമ.
അഭിന, മകൾക്ക് നീതി ലഭിക്കാത്തതിൽ ഒരു അച്ഛനാണ് ഡോക്ടറെ ആക്രമിച്ചിരിക്കുന്നത്. ഒരു വെട്ട് വെട്ടേറ്റിരിക്കുന്നത് ഡോക്ടറിനാണ്. സംഭവത്തിൽ ശക്തമായ ഒരു പ്രതിഷേധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ആരോഗ്യ പ്രവർത്തകർ. അങ്ങനെയാണെങ്കിൽ ഈ ഡോക്ടേഴ്സും ആരോഗ്യ പ്രവർത്തകരും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്ന ഒരു ഉറച്ച നിലപാടിൽ നിൽക്കുകയാണോ?
അരുണിമ, ഈ ഒരു സംഭവം നടക്കുന്നത് അതായത് ഓഗസ്റ്റ് പതിനാലിനാണ് ഇത്തരത്തിൽ അയന അയനയ്ക്ക് ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയും പിന്നീട് മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഈ ഒരു ആശുപത്രിയിലേക്ക് ആദ്യഘട്ടത്തിൽ ഈ കുട്ടിക്ക് പനി ബാധിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ച സമയത്ത് കുട്ടിക്ക് കൃത്യമായ ചികിത്സ നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. തുടർന്ന് ഈ സാമ്പിളുകളുടെ പരിശോധനയിലെല്ലാം തന്നെ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളൊരു സ്ഥിരീ ആദ്യഘട്ടത്തിലൊന്നും തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ച സമയത്താണ് ഇത്തരത്തിൽ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. എന്നിട്ട് പോലും ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായും ഈ കുട്ടിയുടെ, അതായത് അയനയുടെ പിതാവ് ഉന്നയിക്കുന്ന ഒരു കാര്യം. പലതവണ, അതായത് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടും പലതവണ ആ പിതാവ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. പക്ഷെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഒരു ആരോപണം ഉയരുന്നുണ്ട്. പക്ഷേ ആരോഗ്യ വകുപ്പ് ഉന്നയിക്കുന്ന ഒരു കാര്യം, ഈ കുട്ടിക്ക് അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരമാണ്, എങ്കിൽ പോലും പ്രാഥമിക ചികിത്സ ഇവിടെ നിന്നും ഉറപ്പായിട്ടും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അന്ന് അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ നൽകി നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ, അതായത് മറ്റു നടപടികളെല്ലാം തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്.
തുടർന്ന് ഇന്ന് ഇന്ന് ഒരു രണ്ടു മണിയോട് കൂടിയാണ് പിതാവ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുകയും തുടർന്നാണ് ഈ ഈ ഡോക്ടറിന് നേരെ തന്റെ മകളെ കൊലപ്പെടുത്തിയ ആളാണെന്നും തന്റെ മകൾക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആക്രോശിച്ചുകൊണ്ട് ഈ ഈ ഡോക്ടറിന് നേരെ ഇത്തരത്തിൽ ഈ ഒരു വടിവാൾ കൊണ്ട് വീശുകയും പിന്നീട് അവിടെ വലിയ രീതിയിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉടൻ തന്നെ മറ്റ് ആരോഗ്യ വിഭാഗത്തിലുണ്ടായിരുന്ന മറ്റു ഡോക്ടർമാരും അതോടൊപ്പം തന്നെ ലാബിലുണ്ടായിരുന്ന മറ്റു ആളുകളെല്ലാം കൂടെ ചേർന്നാണ് ഈ പ്രതി പ്രതി സനൂപിനെ ഇവിടെ നിന്നും പുറത്തേക്ക് മാറ്റുന്നത്. ഈ ഒരു സമയത്ത് തന്നെയാണ് പോലീസ് എത്തുകയും പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി എന്തായാലും അടുത്ത നടപടി എന്ന് പറയുന്നത് പോലീസ് കൃത്യമായും സനൂപിനെ ചോദ്യം ചെയ്യുകയും പിന്നീട് മറ്റ് മറ്റ് നടപടികളിലേക്കെല്ലാം തന്നെ കടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിലവിൽ ഈ ഡോക്ടറുടെ നില എങ്ങനെയാണ് എന്നുള്ളതാണ്, അതായത് ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് എന്നുള്ളതാണ് അറിയേണ്ടത്. അല്പസമയം മുൻപാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക്, നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഡോക്ടറിനെ എത്തിച്ചിട്ടുള്ളത്. ഇനി ഡോക്ടറിന്റെ സ്കാനിങ്ങും മറ്റ് മറ്റ് ആരോഗ്യ സ്ഥിതികളെല്ലാം തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. അതെല്ലാം ഇനി അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ ഡോക്ടർമാരും വരും ദിവസങ്ങളിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഒരു പണിമുടക്ക് തന്നെയാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഡോക്ടർമാരുടെ സംഘടനയായ K G M O K G M ഒയെ ഇതിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് പ്രധാനമായും ഇനി നാളെ മുതൽ കൃത്യമായി പണിമുടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഈ ഒരു ആശുപത്രിയിൽ കൃത്യമായുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ്, അതായത് ഈ ഒരു ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മറ്റാളുകളെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഒരു പോലീസ് എയ്ഡ് പോസ്റ്റോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഡ്യൂട്ടി ഉണ്ടായിരുന്നത് ആകെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ്. താലൂ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നിരവധി രോഗികളും അതോടൊപ്പം തന്നെ ഒരു തിരക്ക് പിടിച്ച ഒരു ആശുപത്രി തന്നെയാണ്. ഈ ഒരു മലയോര പ്രദേശങ്ങളിലാണെങ്കിൽ പോലും തിരക്ക് പിടിച്ച ഒരു ആശുപത്രിയാണ്. എന്നിട്ട് പോലും കൃത്യമായ ഒരു സുരക്ഷാ ക്രമീകരണം ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അരുണിമ.
പിന്നെ കേരളത്തിലെ ആരോഗ്യരംഗം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ ദിവസമാണ് കൈമുറിച്ച കേസിൽ പെൺകുട്ടിയുടെ കൈ മുറിച്ച് മാറ്റി എന്നുള്ളൊരു പ്രശ്നത്തിൽ അമ്മ ഡോക്ടറിന്റെ ഡോക്ടറിനെ പിരിച്ച് ജോലിയിൽ നിന്ന് പിരിച്ചു വിടണമെന്നൊരു ആവശ്യമായി മാധ്യമ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ മകൾക്ക് നീതി ലഭ്യമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഡോക്ടറെ വെട്ടുന്നത് ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ ഡോക്ടർമാരും പണിമുടക്കുകയാണെങ്കിൽ രോഗികളുടെ അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായും വലിയൊരു ആശങ്കയിൽ തന്നെയാണ് പോകുന്നത്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നേരത്തെയും പ്രതിപക്ഷാംഗങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ഈ ആരോഗ്യ മേഖലയെ ഇത്തരത്തിൽ വലിയ പരാജയമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ആരോഗ്യ മേഖലയെ തന്നെ ഏറെ സ്തംഭിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏറെ ആശങ്കപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് ഇതിൽ പ്രധാനമായും നേരത്തെ അരുണിമ സൂചിപ്പിച്ചതുപോലെ പാലക്കാടുള്ള മറ്റൊരു കുട്ടിക്കും സമാനമായ രീതിയിൽ, അതായത് കൈ മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥ വരികയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചികിത്സാ പിഴവുകളടക്കം വലിയ രീതിയിൽ ആരോഗ്യ മേഖലയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ആരോഗ്യ മേഖലയിലുള്ള ഒരു ഡോക്ടർ ജീവനക്കാരന് എതിരെയും ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു അച്ഛന്റെ രോദനവും അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ജോലി ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നു ചെയ്തു എന്നുള്ളതാണ്. ഈ രണ്ട് സംഭവങ്ങളും ഏറെ ഗൗരവതരമായ ഒരു കാര്യം തന്നെയാണ്. ഒരു ഭാഗത്ത് ഈ പിതാവ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ മകൾക്ക് നീതി ലഭിച്ചില്ല, തങ്ങളുടെ മകൾക്ക് കൃത്യമായ ഒരു ചികിത്സ നൽകിയിരുന്നെങ്കിൽ മകൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പിതാവ് പറയുന്നത്. അതേസമയം ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഇത് ആ ഒരു സമയത്ത്, അതായത് ഈ അയനയെ പരിശോധിച്ച ഡോക്ടർ ഇത് തന്നെയാണ് എന്നുള്ളതിലൊരു വ്യക്തതയില്ല. നിലവിൽ ഈ ഒരു പിതാവ് സൂപ്രണ്ടിനെ അന്വേഷിച്ചുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് സൂപ്രണ്ട് ഈ മുറിക്കകത്ത് ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് ഈ ഡോക്ടറിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡോക്ടർ, അതായത് അയനയെ പരിശോധിച്ചത് ഈ ഡോക്ടർ തന്നെയാണോ എന്നുള്ളതൊരു അതിലൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അതിലൊരു വ്യക്തത വരുത്താതെയാണ് ഈ പിതാവ് ഇത്തരത്തിൽ ഇയാൾക്ക് നേരെ, അതായത് ഈ ഒരു ഡോക്ടറിന് നേരെ ആക്രോശിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ തെറി വിളിച്ചുകൊണ്ടും ഈ കത്തി വീശുകയും അതോടൊപ്പം ഈ ഒരു വാള് വാളുപയോഗിച്ചുകൊണ്ട് ഡോക്ടറിനെ വെട്ടി വീഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റ് ആരോഗ്യ പ്രവർത്തകർ പിടിച്ചു മാറ്റിയത് കൊണ്ട് മാത്രമാണ് ഡോക്ടറിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നുള്ളൊരു പ്രതികരണവും ഇതിനോടകം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അരുണിമ ചോദിച്ച മറ്റൊരു കാര്യം, മറ്റ് മറ്റ് അതായത് ഇനി വരുന്ന രോഗികൾ രോഗികൾ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ആശങ്കയും ഇതോടൊപ്പം ഉണ്ടെങ്കിൽ പോലും ഡോക്ടർമാർ കൃത്യമായൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതായത് നിലവിൽ അത്യാഹിത വിഭാഗങ്ങൾ, എല്ലാ ആശുപത്രികളിലെയും അത്യാഹിത വിഭാഗങ്ങൾ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ളൊരു തീരുമാനമാണ് നിലവിൽ കെ ജി എം ഒയെ എടുത്തിട്ടുള്ളത്. അതായത് ജോലി സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കൃത്യമായും ആരോഗ്യ വകുപ്പ് ഇടപെടേണ്ടതുണ്ട്. നിലവിൽ ഈ ഒരു ജോലി സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ആരോഗ്യ വകുപ്പിന് വൻ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് കെ ജി എം ഒ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താതെ തങ്ങൾ ഈ ഒരു സമരത്തെ അല്ലെങ്കിൽ ഈ ഒരു പണിമുടക്കിൽ നിന്നും തങ്ങൾ ഒരു പിന്മാറില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ ഡോക്ടർ സംഘടനയെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഡോക്ടർ സംഘടനയെല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അത്യാഹിത വിഭാഗം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. മറ്റൊരു വിഭാഗങ്ങളും നിലവിൽ നിലവിൽ ഇനി മുതൽ ഈ പണിമുടക്ക് അവസാനിക്കുന്നത് വരെ, അതോടൊപ്പം തന്നെ തങ്ങൾ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് വരെ തങ്ങൾ ഇനി മറ്റു വിഭാഗങ്ങളൊന്നും പ്രവർത്തിപ്പിക്കില്ല അല്ലെങ്കിൽ ജോലിയിലേക്ക് തിരിച്ചു കയറില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായും ഡോക്ടേഴ്സ് സംഘടനകളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോഴും പ്രതിഷേധം നടക്കുകയാണ്. ഡോക്ടർമാരും അതുപോലെ തന്നെ നഴ്സുമാരും മറ്റ് ആരോഗ്യ ജീവനക്കാരെല്ലാം തന്നെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോഴും പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ നാളെ മുതൽ അത്യാഹിത വിഭാഗമല്ലാത്ത മറ്റു ഒരു മറ്റൊരു വിഭാഗങ്ങളും നാളെ മുതൽ പ്രവർത്തിപ്പിക്കില്ല. നിലവിൽ പൂർണ്ണമായും പൂർണ്ണമായും ഒരു പണിമുടക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് സംഘടനയായ കെ ജി എം ഒയെ അറിയിച്ചിരിക്കുന്നത്. അരുണിമ.
അഭിന, കേരളത്തിൽ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു വന്ദന വന്ദന ഡോക്ടർ വന്ദനയെ കൊലപ്പെടുത്തിയ കേസ്, കുത്തി കൊലപ്പെടുത്തിയ കേസ്. ആ ഒരു സമയത്ത് ഡോക്ടർമാരെല്ലാവരും ഇത്തരത്തിൽ തന്നെ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നും അന്നുണ്ടായത് ഡോക്ടേഴ്സിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ നടപടികളും സ്വീകരിക്കും എന്നാണ്. അതിനുശേഷം വീണ്ടും ഡോക്ടർമാർക്ക് നേരെ ഇത്തരത്തിലൊരു ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്ത് തരമുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടാകുന്നത്?
അരുണിമ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അതായത് ഈ വന്ദന വന്ദന കൊലപാതക കേസിന് കൊലപാതകത്തിന് ശേഷം നിലവിൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു തീരുമാനം അന്നേ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. അതായത് ഈ എല്ലാ പോലീസ് സ്റ്റേ എല്ലാ ആശുപത്രികളിലും കൃത്യമായ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണം എന്നുള്ളൊരു കാര്യം ആ ഒരു ഘട്ട ആ ഒരു വന്ദനയുടെ കൊലപാതകത്തിന് പിന്നാലെ തന്നെ ഈ ഒരു തീരുമാനം വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് കേന്ദ്രം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ആരോഗ്യ വകുപ്പ് ആരോഗ്യ ജീവനക്കാരെല്ലാം തന്നെ പറയുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ആ ഒരു സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് ആകെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമായിരുന്നു. നമുക്കറിയാം, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയിലെ ഒരു മലയോര മേഖലയിലെ ഒരു ഒരു കേന്ദ്രമാണ്. എങ്കിൽ പോലും അവിടെ നിരവധി രോഗികളും അതോടൊപ്പം തന്നെ നിരവധി ആളുകളുമാണ് ഈ ഒരു ആശുപത്രിയിലേക്ക് എത്തുന്നത്. എന്നിട്ട് പോലും കൃത്യമായി ഈ ഒരു ആശുപത്രിയിൽ വേണ്ട ക്രമീകരണങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു സുരക്ഷയോ ഒന്നും തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു വീഴ്ച തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് ഈ ഡോക്ടർ സംഘടന അടക്കം പറയുന്ന ഒരു കാര്യം. എന്തുകൊണ്ട് കൃത്യമായി ഒരു സംരക്ഷണം അല്ലെങ്കിൽ കൃത്യമായ ഒരു സുരക്ഷ ആശുപത്രികളിൽ ഇപ്പോഴും എടുക്കുന്നില്ല? ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ആരോഗ്യ വകുപ്പിന് വൻ പരാജയം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് പ്രധാനമായും പറയുന്നത്. ഇതിലെല്ലാം തന്നെ അപലപിച്ചുകൊണ്ട് I M A I M എയും അതോടൊപ്പം തന്നെ കെ ജി ഒ എം അടക്കം വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനെതിരെ ഇതിനെതിരെ പ്രതിഷേധിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അല്പസമയം മുൻപാണ് ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായത്. സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി അല്പം അല്പസമയം മുൻപ് പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ പ്രതിപക്ഷ പാർട്ടികളുടെ അടക്കം വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്കറിയാം, നേരത്തെയും ആരോഗ്യ വകുപ്പിനെതിരെ വലിയൊരു ആരോപണം തന്നെ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് അത് ഈ അല്പ അതായത് രണ്ടു ദിവസം മുൻപാണ് പാലക്കാട് ഒരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയ ഗൗരവതരമായ ഒരു വിഷയം വീണ്ടും ഈ ഒരു വീണ്ടും എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
ശരി, വ്യക്തമാണ് അഭിന. കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരുടെ പിതാവ് സനൂപാണ് ഡോക്ടറെ ആക്രമിച്ചിരിക്കുന്നത്. മകൾക്ക് നീതി ലഭിച്ചില്ലെന്നാരോപിച്ചായിരുന്നു ആക്രമണം. വിവരങ്ങൾ നൽകിയത് അഭിന പി ചിറക്കലാണ്.